കുക്കറിലേക്ക് എണ്ണക്കവർ ഒന്ന് ഇട്ട് നോക്കൂ, സംഭവിക്കുന്ന കണ്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോവും. അതുപോലത്തെ അടിപൊളി ടിപ്സുകളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എത്ര ഓയിൽ കവറുകൾ ഉണ്ടെങ്കിലും അത് കളയാതെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. വളരെ നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, NAHA TIPS and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ട് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഒത്തിരി കവറുകൾ കിട്ടാറുണ്ടല്ലേ. നമ്മൾ അതേപടി എടുത്ത് കളയാറാണ് പതിവ്. അപ്പോൾ ഇതിനി ആരും കളയണ്ട, ഇതുകൊണ്ട് നല്ല അടിപൊളി കുറച്ച് കിടുക്കാച്ചി സൂത്രങ്ങളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആകും. നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കാത്ത അടിപൊളി സൂത്രങ്ങളാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കവറാണ് എടുത്തിരിക്കുന്നത്. എന്തോരം കവറുണ്ടെങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്കായിട്ട് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു കവർ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ ഈ എണ്ണ നമ്മൾ എത്ര ഒഴിച്ചെടുത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് പിന്നെ എണ്ണ കാണും. അപ്പോൾ എണ്ണ ഒഴിച്ചെടുക്കുന്ന ഒരു ടിപ്പ് പറഞ്ഞു തരാം. നമ്മൾ കുപ്പിയിലേക്ക് എണ്ണ ഒഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു സേഫ്റ്റി പിൻ കുത്തിയിട്ട് കുപ്പി ആ കട്ട് ചെയ്ത ഭാഗം കുപ്പിക്കുള്ളിലേക്കാക്കി വെക്കുവാണെങ്കിൽ അതിൻ്റെ തുള്ളലൊരു പാത്രത്തിലോട്ടാക്കി വെക്കുവാണെങ്കിൽ തന്നെ എങ്കിൽ ആ ഉള്ള എണ്ണ മുഴുവനും നമ്മൾക്ക് ആ പാത്രത്തിൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കും. പിന്നെ തന്നെ ഇപ്പം ഞാൻ ആ ഒരു കാലിയായ കവറിൽ ഞാൻ സൈഡ് വശം ഇങ്ങനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പക്ഷേ ആദ്യം കട്ട് ചെയ്തെടുക്കുന്നതിലേക്ക് നമ്മൾക്കിപ്പോൾ ചെയ്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുക്കാതെ വെച്ചിരിക്കുന്നത് തവികൾ, വെട്ടുകത്തി, അങ്ങനെയുള്ള ഇരുമ്പ് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കവറിനുള്ളിലേക്കാക്കിയിട്ട് ഇതുപോലെ ഇന്നാക്കി വെച്ച് കൊടുക്കുവാണെങ്കിൽ അത് എത്ര നാൾ അങ്ങനെ ഇരുന്നാലും എണ്ണക്കവറായത് കാരണം എണ്ണയുള്ളത് കാരണം അത് തുരുമ്പ് പിടിക്കത്തില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇപ്പം ഞാൻ ഇത് ഉപയോഗിക്കുന്ന കത്തിയാണ്. ഇനി രണ്ടാമത്തെ ടിപ്പ്, നമ്മുടെ വീട്ടിലെ എല്ലാവരുടെ വീടുകളിൽ കാണും തടിത്തവി. നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴുകി വെച്ചെന്ന് പറഞ്ഞാൽ ഈ തടിത്തവി ഫുള്ളും നമ്മൾ എന്ന് നമ്മൾ എടുക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ യൂസ് ചെയ്യുന്നതാണെങ്കിലും നമ്മളൊന്ന് എടുത്ത് കഴുകിയിട്ട് വെക്കുവാണെങ്കിൽ തന്നെ പൂത്തതുപോലെ ഇതുപോലെ ഇരിക്കും. പക്ഷേങ്കിൽ നമ്മൾ ഇതൊന്ന് കഴുകിയതിന് ശേഷം അതൊന്ന് ഉണങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇതുപോലൊരു കവറ് കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, എണ്ണ കവറാണ്. ഇത് കട്ട് ചെയ്തെടുത്ത് തൂക്കുമ്പോൾ ആ എണ്ണ ഇതിലേക്ക് വരും, നല്ലപോലെ പിടിച്ചിരിക്കുകയും ചെയ്യും, പൂത്ത് പോകത്തുമില്ല. അതുപോലെ തന്നെ ചപ്പാത്തിക്കോലൊക്കെ നമ്മൾ ചിലപ്പോഴൊക്കെ അല്ലേ എടുക്കാറുള്ളൂ. അപ്പോഴത്തേക്ക് അങ്ങനെ ചെയ്ത് വെക്കും. ചപ്പാത്തിക്കോലും പൂത്ത് പോകത്തില്ല, അതുപോലെ ഇരുമ്പ് തവിയൊന്നും തുരുമ്പ് പിടിക്കത്തുമില്ല. അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഇതുപോലെ കത്രിക നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ കത്രികയെ നമ്മൾ എന്നും ഡെയിലി നമ്മൾ ഉപയോഗിക്കുന്ന കാരണം കത്രികയുടെ ഒരു സ്ക്രൂവിൻ്റെ ഭാഗം എപ്പോഴും തുരുമ്പ് പിടിച്ചിരിക്കും. അപ്പോഴത്തേക്ക് ആ പ്രത്യേകിച്ച് അതിനായിട്ടൊരു എണ്ണയൊന്നും എടുക്കണ്ട. ഈ ഓയിൽ കവറിൽ തന്നെ നമുക്ക് എണ്ണയൊന്ന് എടുത്തിട്ട് അതിന് രണ്ട് സൈഡിലും സ്ക്രൂവിൻ്റെ രണ്ട് സൈഡും ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പം കത്രികയൊന്നും നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഇങ്ങനെ തുരുമ്പൊക്കെ പിടിച്ച് പോവുകയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇതുപോലൊന്ന് ആ റൗണ്ടിലൊന്ന് കവറിന്ന് കട്ട് ചെയ്തിട്ട് കെട്ടിയിട്ട് നമ്മളിതുപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മാത്രം മതി. അങ്ങനെ അത് നല്ലപോലെ തന്നെ തുരുമ്പൊന്നും എടുക്കാതെ മൂർച്ചയൊന്നും പോകാതെ അങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ തടിയലമാരിയൊക്കെ ഇരിക്കുമ്പോൾ പൂത്തൊക്കെ ഇരിക്കുന്ന പോലെ ഇരിക്കും. കാര്യം നല്ല പുതിയതായിട്ട് മേടിക്കുന്ന പോലെ ഇരിക്കണമെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുക. അതിൻ്റെ ഡോറൊക്കെ നമുക്ക് നല്ലപോലെ പിന്നെ തിളങ്ങി കിട്ടാനായിട്ട് ഇതുപോലെ എണ്ണക്കവറും കൊണ്ട് തൂത്താൽ മാത്രം മതി. അപ്പം നമ്മൾ നല്ല ഗ്ലേസിങ് ആയിട്ടിരിക്കും. അല്ലെങ്കിൽ ഒത്തിരി പഴകി കഴിയുമ്പോഴത്തേക്കും ഒരുമാതിരി പൂപ്പൽ പോലെ അതിൻ്റെ കളറൊക്കെ മങ്ങി വല്ലാത്ത രീതിയിരിക്കും. അപ്പോൾ ഈ എണ്ണക്കവറും കൊണ്ട് അങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അതുപോലെ ബാത്റൂമിൻ്റെ കതകാണെങ്കിലും അങ്ങനെ ചെയ്യുക. വെള്ളം തെറിക്കും തോറും പൂപ്പൽ പോലെ ഇരിക്കും. അപ്പോൾ നമ്മൾ ഈ അതുമല്ല ഉപ്പുകറ പിടിച്ച പോലെ വെള്ളം തെറിക്കുമ്പോൾ ഉപ്പുകറ പിടിച്ച പോലെ ഇരുന്ന് അങ്ങനെ ആ കതക് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. നല്ല രസമായിട്ട് പുതു പുത്തനായിട്ട് തന്നെ ഇരിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇങ്ങനെ ആരെങ്കിലും ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ കയ്യിൽ കിടക്കുന്ന വള മോതിരമൊക്കെ ഊരാൻ നമ്മൾ സോപ്പിട്ടൊക്കെ ഇങ്ങനെ തേച്ചിട്ടൊക്കെ ഊരുമൊക്കെ ചെയ്യും. അപ്പോൾ ഇതുപോലൊരു കവറോ ഒരു തുള്ളി എണ്ണയോ ഉണ്ടെങ്കിൽ ദേ ഇതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ കയ്യിലേക്ക് തേച്ച് കൊടുത്തിട്ട് ഊരിയെടുക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് പ്രത്യേകിച്ച് എണ്ണയൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇതുപോലത്തെ ഓയിൽ കവർ മാത്രം മതി. ജസ്റ്റ് നമ്മൾ കയ്യിലൊക്കെ തൂത്തിട്ട് തേണ്ട ഊരുകയും ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് ഇടുകയും ചെയ്യാം. അതുപോലെ തന്നെയാണ് മോതിരം. കയ്യിൽ നിന്ന് എത്ര ഊരാൻ പറ്റാത്ത മോതിരമാണെങ്കിലും നമുക്കിത് ഇതുപോലെ ഇച്ചിരി എണ്ണ തൂത്തിട്ട് ശേഷം ഒന്ന് ഇതുപോലെ ആക്കി ഇങ്ങനെ ഊരിയെടുക്കുകയോ ഇടുകയും ചെയ്യാം. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അറിയാവുന്നവരായിരിക്കും എല്ലാവരും. അറിയാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞങ്ങളുടെ വീഡിയോസിന് എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊക്കെ പൊരിഞ്ച് പോലെയൊക്കെ വരുവാണെങ്കിൽ തന്നെ നമുക്ക് ഈ എണ്ണയുടെ കവറുണ്ടെങ്കിൽ ഒന്ന് തൂത്ത് കൊടുക്കുകയൊക്കെ നല്ല, കുട്ടികൾക്കൊക്കെ തൂത്ത് കൊടുക്കുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കും. ഇപ്പം ഞാൻ അടുത്ത ടിപ്പ് കാണിക്കുന്നത് ഇത് കണ്ടില്ലേ, നമ്മുടെ കതകിൻ്റെ വ്യാപാരി ഉണ്ടല്ലോ, എപ്പോഴും തുരുമ്പൊക്കെ പിടിച്ചിരിക്കും. നമ്മൾ ചില നേരം കതകൊക്കെ അടയ്ക്കാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഈ വ്യാപാരിയിലോട്ട് ഈ ഒരു കവറ് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തൂത്ത് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കതകൊന്ന് ഇങ്ങനെ ആട്ടി ആട്ടി കൊടുക്കുവാണെങ്കിൽ ആ ഒരു പ്രശ്നവും മാറുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇത് കണ്ടില്ലേ, നമ്മൾ തയ്യക്കാരൊക്കെ ആണെങ്കിൽ, നമ്മൾ ചെറിയ തോതിലൊക്കെ നമുക്കൊക്കെ തയ്ക്കാനൊക്കെ അറിയുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ തയ്യക്കാരാണെങ്കിൽ തന്നെ നമുക്കിതേ നമ്മുടെ ഇതുപോലെ തയ്യൽ സൂചി ഉണ്ടല്ലോ, നമ്മുടെ സൂചി, പിന്നെ മിഷൻ സൂചിയാണിത്. മിഷൻ സൂചിയൊക്കെ നമ്മൾ ഒരുപാട് മേടിച്ച് വെക്കും. ഞാൻ ചെറിയ രീതിയൊക്കെ തയ്ക്കുന്ന ആളാണ്. അന്നപ്പോഴത്തേക്ക് ആ മിഷൻ സൂചിയൊക്കെ നമ്മൾ ആവശ്യത്തിന് മേടിച്ച് വെക്കും. എപ്പോഴും നമ്മൾ തയ്ക്കുമ്പോൾ ഒടിഞ്ഞൊക്കെ പോകണേ പെട്ടെന്ന് നമുക്ക് മേടിക്കാമല്ലോ. അപ്പോൾ അത് കുറേ നാളിരുന്ന് വരുമ്പോൾ തുരുമ്പെടുക്കാൻ ഭയങ്കര സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ചെയ്യേണ്ടത് ഇതുപോലെ എണ്ണ കവർ എടുക്കുക, ഒരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് ആ അത്ര എന്തോരം മേടിച്ചിട്ടുണ്ടോ അതെല്ലാം നമ്മൾ ഇതിലേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിയിട്ട് റബ്ബർ ബാൻഡ് കെട്ടി അങ്ങനെ വെക്കുവാണെങ്കിൽ നമ്മുടെ സൂചി തുരുമ്പ് പിടിക്കത്തില്ല. എത്ര നാൾ വേണേലും നല്ലപോലെ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇങ്ങനെ ഒരു ബോക്സിലാക്കി അടച്ചു വെച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കും. ഇനി അടുത്ത ടിപ്പ് ഇതുപോലെ കുക്കറിൻ്റെ പിടിയൊക്കെ നമ്മുടെ ഇളകി കഴിയുമ്പോൾ നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ ഇത് സ്ക്രൂ ഇട്ട് മുറുക്കിയാൽ കുറേ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് ഇങ്ങനെ ആടി ആടി ചിലപ്പോൾ കറി സഹിതം അത് താഴെ പിടിയെല്ലാം ഒടിഞ്ഞ് താഴെ പോകാൻ സാധ്യത കൂടുതലാണ്. എനിക്ക് പറ്റിയിട്ടുള്ള അബദ്ധമാണത്. അത് കണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് നല്ല ഒരിക്കലും ഇളകി പോകാത്ത രീതിയിലൊന്ന് മുറുക്കി വെക്കാം നമുക്ക് സ്ക്രൂ കൊണ്ട്. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലെ ആദ്യമേ അതിന് നമ്മൾ ഡെയിലി ഉപയോഗിക്കുമ്പോൾ ഇത് ഇച്ചിരി തുരുമ്പൊക്കെ വരും, കാര്യം വെള്ളമയമൊക്കെ ഇരിക്കുന്ന കാരണം നമുക്ക് ആ എണ്ണ കവർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ തൂത്ത് കൊടുക്കാം. ഞാൻ ആ സ്ക്രൂവിൻ്റെ ഭാഗം ഒന്ന് കട്ട് ഒന്ന് ഊരിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ എണ്ണക്കവറിൽ നിന്നൊരു പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എണ്ണക്കവർ വേണമെന്ന് മാത്രം ഇങ്ങനെ ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ആ റൗണ്ടിൽ തന്നെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ സ്ക്രൂവിൻ്റെ ഇന്ന് കയറുന്ന രീതിയിലുള്ള ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്നാക്കുക. അതിനുശേഷം നമുക്ക് അത് ആ പിടിയുടെ ആ ഒരു ഭാഗത്തേക്ക് ഇത് ഇതുപോലെ സ്ക്രൂ ഇട്ടൊന്ന് മുറുക്കി നോക്കും. വളരെ നല്ലതായിട്ട് ഇതൊക്കെ പിന്നെ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ അത് ഊരി പോകത്തില്ല കേട്ടോ. നല്ലൊരു ഇതാണ് ഇങ്ങനത്തെ കവറ് കൊണ്ട് നമ്മളിന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ നല്ല മുറുകിയിരിക്കുന്നതാണ്. ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലൊന്ന് വെച്ചതിന് ശേഷം നമുക്ക് നല്ലപോലെ മുറുക്കിയെടുക്കാവുന്നതായിരിക്കും. അപ്പോൾ ഞാൻ രണ്ടിടത്ത് ഇതുപോലെ രണ്ട് കവറ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് സ്ക്രൂ വെച്ചൊന്ന് ഞാൻ മുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് പോവോ ഉരുകി പോവോ ഒന്നും ചെയ്താൽ കണ്ടോ, നല്ലപോലെ മുറി കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം നല്ലപോലെ ഒന്ന് മുറുക്കി വെക്കാൻ. പിന്നെ അതവിടെ തന്നെ ഇരുന്നോളും. അപ്പോൾ ഇത് ഈ ഒരു കുക്കറിൻ്റെ ഈ പിടിയുടെ പ്രോബ്ലവും മാറിക്കിട്ടും. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പിടിയൊന്ന് അഴിഞ്ഞു പോയാൽ ഉടനെ സ്ക്രൂ ഒന്നും മുറുകിയില്ല, നമ്മൾ ഉടനെ കടയിൽ കൊണ്ടുപോയിട്ട് നന്നാക്കാറാണ് പതിവ്. വെറുതെ കാശ് കളയേണ്ട കാര്യമില്ല. വീട്ടമ്മമാരൊക്കെ ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. ഈ ഓയിൽ കവർ ഇനി ആരും വലിച്ച് എറിഞ്ഞ് കളയാതെ ഈ ടിപ്സുകളെല്ലാം ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ നല്ല ടിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. കണ്ടില്ലേ നമ്മുടെ കുക്കറിൻ്റെ പിടി, അതുപോലെ തന്നെ പാനില്ലേ, ദോശപ്പാനിൻ്റെ പിടി, അപ്പച്ചട്ടിയുടെയൊക്കെ പിടി ഇതുപോലെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇത് വെച്ചൊന്ന് മുറുക്കി വെക്കുവാണെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോളൂ, ഊരി പോകത്തേ ഇല്ല. അത് അതിൻ്റെ പിടിയൊന്നും ഇളകി പോകത്തേ ഇല്ല കേട്ടോ. അപ്പോൾ അത് ചെയ്ത് നോക്കൂ. അപ്പോൾ ഈ ഇന്നത്തെ ടിപ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.